ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മാറ്റം വരുത്തിയിരുന്ന റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഇന്നലെ പിൻവലിച്ച് മുമ്പുണ്ടായിരുന്ന സമയക്രമത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ചൂട് കൂടുതലായ സമയത്താണ് സമയക്രമത്തിൽ കാര്യമായ മാറ്റം വരുത്തി രാവിലെയും വൈകുന്നേരവും മാത്രം റേഷൻ കടകൾ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി മുൻപുണ്ടായിരുന്ന രീതിയിലേക്ക് തന്നെ മാറുമ്പോൾ രാവിലെ എട്ട് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. രണ്ടാമതായി സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് നിങ്ങൾ ഒരു റേഷൻ കാർഡ് ഉടമയാണ് എങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും കിണർ റീഫില്ലിംഗ് പദ്ധതിയിൽ ഇപ്പോൾ അംഗമാകാൻ സാധിക്കുന്നതാണ്. ഒട്ടുമിക്ക പഞ്ചായത്തുകളും ഇതിനു വേണ്ടിയിട്ട് പദ്ധതി വിഹിതം നീക്കിവെച്ചിട്ടുണ്ട്. എട്ടായിരം രൂപയാണ് ഇതിലൂടെ ഒരാൾക്ക് ലഭിക്കുന്നത്. പുരപ്പുറത്ത് പെയ്യുന്ന മഴവെള്ളം ശേഖരിച്ചുകൊണ്ട് കിണറിലേക്ക് തന്നെ അത് റീഫിൽ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗത്വമുള്ള ആളുകൾക്ക് മുൻഗണനയുണ്ട്. മറ്റു പൊതുജനങ്ങൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പകർപ്പ്, തൊഴിലുറപ്പ് കാർഡ്, അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത്തരത്തിലുള്ള രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. ഈ പദ്ധതിയിലൂടെ പണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഉപഭോക്താവ് തന്നെ പണം ചെലവഴിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കണം. പിന്നീട് കേന്ദ്ര സഹായമായ എട്ടായിരം രൂപ പഞ്ചായത്തിലൂടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ വാർഡ് കൗൺസിലറുമായി ബന്ധപ്പെടുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് മെയ് മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അവസാന സമയത്തേക്ക് മാറ്റി വെക്കാതെ ഉടൻ തന്നെ നേരത്തെ തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ കഴിഞ്ഞ മൂന്ന് മാസമായി നിങ്ങൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മെയ് മാസത്തിലെ റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതിരുന്നാൽ നിങ്ങളുടെ മുൻഗണനാ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ട് പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കാർഡുകളാണ് ഇത്തരത്തിൽ പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ റേഷൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ചില മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത് ശതമാനത്തിന് താഴെ വരുന്ന ആളുകൾ മാത്രമാണ് നിലവിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾക്ക് അതിന്റെ നടപടി വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. അത്തരം അറിയിപ്പുകൾ ലഭിക്കുന്ന സമയത്ത് Samakalikam യൂട്യൂബ് ചാനലിലൂടെ അക്കാര്യം നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.